കാര്യം.
മറ്റൊരു കാര്യമുണ്ട്, ഇന്ന് കോടതിയിൽ പൾസർ സുനി വന്നത് കിയ കാറിലാണ് വന്നത്, ആഡംബര കാറിലാണ് വന്നത്. അത് മാത്രമല്ല, പൾസർ സുനിയുടെ ഒരു അപ്പിയറൻസിൽ തന്നെ മാറ്റം സാർ ശ്രദ്ധിച്ചിട്ടോ അഞ്ജന ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. അതായത് കുറച്ച് കൂടുതൽ സുന്ദരനായി അല്ലേ, ഹെയർ സ്റ്റൈലൊക്കെ മാറ്റി ജയിലിൽ പോയ പൾസർ സുനി അല്ല നമ്മളിപ്പോൾ കാണുന്ന പൾസർ സുനി.
അപ്പൊ ഇതില് ഈ കേസ് നടത്തിപ്പിക്കേണ്ട കാര്യത്തെക്കുറിച്ചിട്ട് അനുപ്രിയ പറയുന്ന ഒരു സംഭവത്തിനകത്ത് ഈ കേസുമായി ബന്ധപ്പെട്ട ഒരു വിഷയം, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്ന ഒരു വിഷയം, ഈ കേസുമായി ബന്ധപ്പെട്ട് മാത്രമല്ല കേരളത്തിൽ നടന്നിട്ടുള്ള മറ്റുള്ള പ്രമാദമായ ലൈംഗിക അതിക്രമ കേസുകൾ മുഴുവൻ നോക്കിക്കഴിഞ്ഞിരുന്നാൽ അതിൽ ലൈംഗികതയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു മൊറാലിറ്റി പ്ലേയിലാണ് നിൽക്കുന്നത്. ആ സംഭവങ്ങളുടെ പിന്നിൽ നടക്കുന്ന അതിൻ്റെ ഒരു പൊളിറ്റിക്കൽ എക്കോണമി, ഇതിൻ്റെ സമ്പത്ത് എവിടെ നിന്ന് വരുന്നു? കാരണം ഇതിലെല്ലാം തന്നെ ഭാരിച്ച ചെലവിലുള്ള പണച്ചെലവ് അല്ലെങ്കിൽ അങ്ങനെയുള്ള സമ്പത്തിൻ്റെ ഒഴുക്കുമുള്ള ഒരു സംഭവം ഇതിനകത്ത് നടക്കുന്നുണ്ട്. ഇപ്പം ഇൻ്റർനാഷണൽ ലെവലിൽ ഇതിനെക്കുറിച്ചിട്ട് പറയുന്ന ബ്ലാക്ക് മെയിൽ ക്യാപിറ്റലിസം എന്ന് പറയുന്ന ഒരു പ്രയോഗം തന്നെ ഈ തരം സംഭവങ്ങളെ വിശദീകരിക്കാനായിട്ട് ഒരു സങ്കല്പം അല്ലെങ്കിൽ ഒരു കൺസെപ്റ്റ് എന്നുള്ള നിലയിൽ ഉപയോഗിക്കുന്നുണ്ട്. അത് ഏറ്റവും നല്ലതുപോലെ ഉപയോഗിക്കുന്നത് ഇപ്പം അമേരിക്കയിലെ മറ്റേ ജെഫ്രി എപ്സ്റ്റീനുമായി ബന്ധപ്പെട്ട ആ ആ എപ്സ്റ്റീൻ ഫയലുകളുമായി ബന്ധപ്പെട്ട സാധനമാണ് ബ്ലാക്ക് മെയിൽ ക്യാപിറ്റലിസം എന്നുള്ള നിലയിൽ അതിനെ മനസ്സിലാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അത് കേരളത്തിൻ്റെ ഒരു കോണ്ടെക്സ്റ്റിലേക്ക് വരുമ്പോഴത്തേക്ക് ഈ പറയുന്ന ഇപ്പം ദിലീപിൻ്റെ സംഭവമായാലും ശരി, ഇപ്പുറത്ത് മറ്റേ ഒരു കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള സംഭവമായാലും ശരി, എല്ലാ അതെ മീ ടു അല്ലെങ്കിൽ ഐസ്ക്രീം പാർലർ, ഇങ്ങനെയുള്ള കേരളത്തിലെ മുഴുവൻ ഈ നമ്മൾ പറയുന്ന സെക്സ് സ്കാൻഡൽസ്, ഈ സെക്സ് സ്കാൻഡൽസിൻ്റെ ഒരു പൊളിറ്റിക്കൽ എക്കോണമി എന്താണെന്നുള്ളത് നമ്മളൊന്ന് ഈ പരിശോധിക്കേണ്ട, പ്രത്യേകിച്ച് കേരളത്തിലെ ഈ സ്ത്രീപക്ഷവാദികളായ ആളുകളെല്ലാം തന്നെ പരിശോധിക്കേണ്ട ഒരു വിഷയമാണ്.
ഇതിനു മുന്നേ വന്നിട്ടുള്ള എല്ലാ മീറ്റൂകളാണെങ്കിലും ശരി.
കാരണം എങ്ങനെയാണ് ഇതിനെ സസ്റ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്നതെന്നുള്ളത്, ഇതിനെ നിലനിർത്തിക്കൊണ്ട് പോകുന്നതെന്നുള്ളത്.
അല്ല, സാറ് പറഞ്ഞപ്പോഴാണ്, അതായത് ഇപ്പം നമ്മളെല്ലാവരും അറിയുന്നത് ഇപ്പം ദിലീപും കാവ്യയുമായിട്ടുള്ള ബന്ധം, അത് ഈ നടി മഞ്ജു വാര്യരോട് പറഞ്ഞു, അതിനെ തുടർന്ന് കുടുംബം നശിപ്പിച്ചു, ആ കുടുംബം നശിപ്പിച്ച വ്യക്തിയോടുള്ളൊരു പ്രതികാരം എന്ന് മാത്രമാണ് നമ്മളെല്ലാം കേൾക്കുന്നത്.
അതിൽ പ്രോസിക്യൂഷനും വന്ന ഒരു പ്രധാന വാദം അത് തന്നെയായിരുന്നു.
അല്ല, അതൊരു വളരെ ക്ലിയർലി പ്ലാൻഡ് ഒരു ഫാമിലിയൽ ഇഷ്യൂ ആയിട്ട് കൊണ്ടുവന്ന് കേസിന്റെ ഡെപ്തിനെ ഇല്ലാതാക്കുന്ന ഒരു ഭാഗമാണ്.
അതെ അതെ.
അപ്പൊ അതെന്ത് വിഷയമാണെങ്കിലും 2017 ഫെബ്രുവരിയിൽ ഒരു രാത്രി നടന്ന ഈ ഒരു ഇൻസിഡന്റിൽ അഫക്റ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയുണ്ട്. ആ വ്യക്തിക്ക് ഏത് രീതിയിലാണ് ജസ്റ്റിസ് കിട്ടിയിട്ടുള്ളത് എന്നുള്ളതൊരു ക്വസ്റ്റ്യൻ ആണ്. ആ 8 വർഷം നീണ്ടുപോയി. 8 വർഷം justice was denied and justice was delayed and the person didn't have an identity. ഇപ്പോഴും അറിയാതെ പോലും ആ പേര് വായിൽ വരാതിരിക്കാൻ അത്രയും കോൺഷ്യസ് ആയിട്ടാണ് നമ്മളെല്ലാവരും സംസാരിക്കുന്നത്. She herself, Glad that she have a life now, okay, luckily. But what about the rest of the people who have been? ഇവരുടെ she took, അതത്ര ഈസി ഒന്നും ആയിരിക്കില്ല. Because ഈ പറയുന്ന ട്രയലിന് മുഴുവൻ she had to go and sit there in front of them and talk again and again again. ചെറിയൊരു കേസ് വരുമ്പോൾ പോലും നമ്മൾ പോലീസ് സ്റ്റേഷനിലേക്ക് അപ്രോച്ച് ചെയ്താൽ, നമ്മൾ കോടതിയിൽ ചെന്ന് കഴിഞ്ഞാൽ ഏതെല്ലാം രീതിയിൽ അവിടെയും ഈ പറയുന്ന സൊസൈറ്റിയുടെ പാട്രിയാക്കിയുടെ എലമെൻറ്റ്സ് ഉള്ള പുരുഷന്മാരും സ്ത്രീകളുമുള്ള ഒരു സമൂഹത്തിലേക്ക് തന്നെയാണ് നമ്മൾ കയറി ചെല്ലുന്നത്. അപ്പം എന്തുമാത്രം ഡിഫിക്കൽട്ടി ഉണ്ടാവും. പൊതുവേ ഞങ്ങൾ തമാശയ്ക്ക് പറയാറുണ്ട്, as entertainment journalist we have always felt that നടികൾ ശരിക്കും മറ്റേ മൂത്രപ്പുരയും പരസ്യ ബോർഡുകളും പോലെയാണെന്ന്. എന്തും എഴുതി വെക്കാം, ഒരു പബ്ലിക് പ്രോപ്പർട്ടി ആറ്റിറ്റ്യൂഡാണ് നമ്മുടെ നാട്ടിൽ പൊതുവെ. അവർ ഇൻസ്റ്റഗ്രാമിൽ ഫോട്ടോ ഇട്ടാലും അവരേത് രീതിയിൽ എന്തെങ്കിലും ഒരു വസ്ത്രം ഇവർക്ക് ഇഷ്ടപ്പെടാത്തത് ഇട്ടാലും എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അതിനെ അങ്ങോട്ട് മറ്റേ മൂത്രപ്പുരയിൽ എഴുതി വെക്കുന്നത് പോലെ എഴുതി നശിപ്പിച്ച്, you can actually do anything, ഒരു പബ്ലിക് പ്രോപ്പർട്ടി പോലെ ഉപയോഗിക്കുന്ന ഒരു സ്ഥലത്ത് she did her way of coming out. She has a life.